ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ഇതാ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള നമ്മളെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. കുറേ പുതുതായിട്ടുള്ള കാര്യങ്ങൾ പറയാനും കുറേ കാര്യങ്ങൾ പരിചയപ്പെടുത്താനും അതുപോലെ മക്കൾക്ക് പുതുതായിട്ട് തുടങ്ങുന്ന പുതിയൊരു കാര്യം കാണിച്ചു തരാനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ നമ്മളെ രാവിലെ തൊട്ടിട്ട് മക്കൾ സ്കൂളിൽ പോകുന്ന വരെയുള്ള വീഡിയോ നമ്മളെ Jaibusworld എന്നുള്ള നമ്മളെ മറ്റേ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് കുറേ പേര് നല്ല അഭിപ്രായം പറഞ്ഞിരുന്നു. കാരണം 4 മക്കളെ ഒരേപോലെ സ്കൂളിൽ പറഞ്ഞയക്കാൻ രാവിലത്തെ എങ്ങനെയാണ് നടക്കൽ കാര്യങ്ങളെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒരു ദിവസത്തെ രാവിലെ മക്കളെ പറഞ്ഞയക്കുന്ന വീഡിയോ ആയിട്ട് തന്നെ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ Jaibusworld എന്നുള്ള നമ്മളെ മെയിൻ ചാനലിൽ ആ വീഡിയോ ഉണ്ട്. അപ്പോൾ മക്കളൊക്കെ പോയതിൻ്റെ ശേഷം ഞാൻ ഇന്നലെ വൈകുന്നേരം കുറേ സാധനങ്ങൾ ഷോപ്പിൽ പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ പിന്നെ രാത്രിയിൽ മക്കളെ കാര്യങ്ങളും അവരെ സ്കൂൾക്ക് പറഞ്ഞേക്കാനുള്ള കുറേ കാര്യങ്ങൾ രാത്രിയിൽ റെഡിയാക്കി വെക്കലും ഒക്കെ പാടിയായപ്പോൾ നല്ല തിരക്കായിപ്പോയി. പിന്നെ ഉറങ്ങി എണീറ്റ് രാവിലെ മക്കളെ പറഞ്ഞയക്കലും കഴിഞ്ഞ് പിന്നെ അതാ ഞാൻ അവരെ കൊണ്ടാക്കി വന്ന് ചായ കൂടിയും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പരിപാടികൾക്ക് നിൽക്കുന്നത് കേട്ടോ. അതായത് ഫ്രിഡ്ജിലേക്ക് കുറേ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കൽ, അങ്ങനെ ആക്കൽ, പിന്നെ കിച്ചണിലുള്ള കഴിഞ്ഞ സാധനങ്ങളൊക്കെ റീസ്റ്റോർ ചെയ്യൽ, അങ്ങനെയൊക്കെയുള്ള അല്ലറ ചില്ലറ നമ്മളെ പെരയിലെ പെണ്ണുങ്ങൾക്കുള്ള സാധാരണ പരിപാടികളൊക്കെ തന്നെ. അപ്പോൾ ഞാൻ ഈ ഒരു പാത്രങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ആമസോണിൽ നിന്നായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാത്രങ്ങളാണ്. ഉള്ളി അതാ അതുപോലെ ആക്കി വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡ്. ഞാനിതിൽ താഴെ തട്ടിൽ ഉള്ളിയും അതുപോലെ മുളക് തട്ടിൽ വെളുത്തുള്ളിയും ചെറിയുള്ളി അങ്ങനെയൊക്കെ വെക്കും. പിന്നെ ഈ പാത്രങ്ങൾ അതൊക്കെ പിന്നെ നല്ല ഉപകാരമുള്ള പാത്രങ്ങളാണ് കേട്ടോ. കാരണം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നട്ട്സ് മക്കൾ ഇത് നട്ട്സ് വെച്ചാൽ മക്കൾക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെക്കണതാട്ടോ. അപ്പോൾ കഴിയുമ്പോഴാണ് നമ്മളതങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ നല്ല എയറൊന്നും കിടക്കാത്ത രീതിയിൽ ഫ്രഷായിട്ട് ഇരിക്കണ പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ചില പാത്രങ്ങൾ ഞാൻ മുന്നൊക്കെ ഉപയോഗിച്ച് നോക്കിയപ്പോൾ എന്താ പറയുക, ഈ ഉറുമ്പ് വരലും പിന്നെ സാധനങ്ങൾ തണുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് കുറേ എണ്ണം നമ്മളങ്ങനെ പാത്രങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നല്ല ഉപകാരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുവിധം സാധനങ്ങളൊക്കെ ഇങ്ങനെയുള്ള പാത്രങ്ങളിലാണ് വെക്കാറ്. പിന്നെ ചെറിയ ഇങ്ങനത്തെ പാത്രങ്ങളിലാണ് നമ്മുടെ ജീരകം, കടുക്, ഉലുവ അങ്ങനെ ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ ഉണ്ടാവില്ലേ അങ്ങനത്തതൊക്കെ. അങ്ങനെ എല്ലാ പരിപാടികളും അതിൻ്റെ ഇടയിൽ കൂടെ തട്ടിമുട്ടി അങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ അടിക്കലും തുടക്കലും പാത്രം മോറലും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിഞ്ഞ്. പക്ഷേ ഓവറായിട്ട് എല്ലാതും കൂടി ഞാൻ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം കൂടി ചെയ്യണതിൻ്റെ ഇടയിൽ പിന്നെ സാധാരണ പണികളല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറ്റുന്ന സ്പെഷ്യലായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കൊന്ന് ഷെയർ ചെയ്യാനും കൂടി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കാണിക്കാതെ ഇങ്ങനെ പോണത് കേട്ടോ. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിസ്കാരം കഴിഞ്ഞാൽ നേരെ നമ്മൾ വീണ്ടും ഒന്നും കൂടി അടുക്കളയ്ക്ക് കയറും കേട്ടോ. ചോറുന്നലും കഴിഞ്ഞിട്ടാണ് ഒന്ന് കുളിക്കാനൊക്കെ പോയത്. കഴിഞ്ഞപ്പോൾ ചോറ് തെറ്റാറായപ്പോൾ വേഗം നിസ്കാരം കഴിഞ്ഞ് പിന്നെ നേരെ അടുക്കളയ്ക്ക് വന്നപ്പോഴാണ് ഞാൻ ആലോചിക്കണം ഇനിയിപ്പോൾ മക്കൾ സ്കൂളിൽ വരുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കണമല്ലോ എന്ന്. അപ്പോഴാണ് ഇന്ന് ചെറുപ്പഴം കുറേ പഴുത്തിരിക്കണ്ടല്ലോ എന്നുള്ള ഓർമ്മ വന്നത് കേട്ടാ. 2 ദിവസമായിട്ട് വാഴ മഴയത്ത് മറിഞ്ഞ് വീണതായിരുന്നു. അപ്പോൾ മൂത്ത് കഴിഞ്ഞപ്പോഴാണ് അത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല പഴുത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് അടുത്തുള്ള വീട്ടുകൾക്ക് കൊടുക്കും വേണം, പിന്നെ കുറച്ചെടുത്തങ്ങാണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ണിയപ്പം പോലെയൊക്കെ ഉണ്ടാക്കുമല്ലോ, എന്താ പറയുക, ചെറുപഴം നല്ല ഉടച്ച് അതിലേക്ക് പഞ്ചസാര കുറച്ച് ചേർത്ത് മഞ്ഞൾപ്പൊടി ഏലക്കപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് കുഴച്ച് മൈദമാവും കൂട്ടിയിട്ട് ഒരു മുട്ടയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയും കൂട്ടിയിട്ട് നമുക്ക് നന്നായി കുഴച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം ഞാനത് എണ്ണ ചൂടായപ്പോൾ ഇങ്ങനെ ഉണ്ട ഉണ്ട പോയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടാ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി മക്കൾക്ക് പറ്റുമോ എന്തോ എന്നുള്ളത് അറിഞ്ഞൂടാ. അവർക്ക് പഴംപൊരി ഇഷ്ടമാണ്. ഇനി ഇതും പഴം ഉള്ളിലാണ്, എന്നാലും കൊല്ലം മാറിയതുകൊണ്ട് എന്താ പോലെ തീരുമാനം എന്നൊന്നും അറിയില്ല. വന്നതിൻ്റെ ശേഷം എന്തായാലും കൊടുത്തു നോക്കാം. അങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ച് വന്നപ്പോൾ തന്നെ നമ്മളെ ഫിനൂട്ടൻ വന്ന് ബെല്ലടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓനാണെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നിർത്താതെ അങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കും.
ഈ ബെല്ലടിച്ച് കഴിയുമ്പോ കൂടെ ഇങ്ങനെ അടിക്കലിന്റെ ഫിനൂനൊരു ഹോബിയാണ്.
വീഡിയോ എടുക്കുന്ന ആയിട്ടേ welcome back to our channel. ഇത് ഓണാക്കിയിട്ടാ പറയുന്നത്, മനസ്സിലായി. ആ നല്ല പോലെ പറച്ചില് കേട്ടപ്പോഴേ തോന്നി അല്ലെങ്കിൽ ബെല്ലടിച്ചെങ്ങനെ, അല്ലെങ്കിൽ ബെല്ലടിച്ചെങ്ങനെന്നല്ലേ പറയാ.
മാന്യമായി സംസാരിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ? സാധാരണ ഫിനുട്ടനെ സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ചടപടാനായിട്ട് ബെല്ലടിക്കൂട്ടാ. ഞാനിവിടെ ഉണ്ട് എന്ന് അറിഞ്ഞാലും ഓനിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ വായിൽ വരണ എന്തെങ്കിലും പറഞ്ഞിങ്ങാണ്ടേക്കാരം വരിക, അതോ ഇവിടെ ആളുണ്ടെന്ന് അറിയില്ല, എനിക്ക് തുറന്നു തരില്ലടാന്നൊക്കെ പറഞ്ഞു, ഇവിടെ വേണം ഇവിടെ വേണം. അപ്പൊ ഇന്ന് ഞാനിവിടെ മാന്യമായ ഭാഷയിൽ പോയിട്ട് മാന്യമായിട്ട് പോയിട്ട് വാതിൽ തുറന്നു കൊടുത്തപ്പോ ഓൻ പറയാ ക്യാമറ ഓണാക്കിക്കണത് തോന്നുന്നുണ്ട്. ഇതാണ് അവസ്ഥകൾ. അപ്പോ ഓന് സ്ഥിരം ബെല്ലടിക്കണേന്ന് ബെല്ലടിക്കുമ്പോ രണ്ട് ചീത്ത കേട്ടാലും ഓനക്ക് വാതിൽ തുറന്നൊരു സമാധാനം. അപ്പൊ ഇന്നത് കേൾക്കാതെ അനക്ക് ബെല്ലടിച്ച് കഴിയുമ്പോ കൂടെ അടിക്കലാണ് പണിന്ന് ചോദിച്ചപ്പോ എനിക്കൊരു സംശയം, ഇന്ന് ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്, ക്യാമറ ഓണാണോ ഗായ്സ് എന്ന് വെച്ചിട്ട് വരണ്ടേ.
അങ്ങനെ ഫിനൂട്ടനോട് ഒന്ന് രണ്ട് സ്കൂൾ വിശേഷമൊക്കെ പറഞ്ഞ് ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് വന്നു കേട്ടോ. കാരണം ഫിനൂട്ടൻ ചായ കുടിക്കൂല, അപ്പോൾ ഓനക്ക് ജ്യൂസ് ഉണ്ടാക്കലാണ്. അപ്പോൾ എല്ലാവർക്കും കൂടി എന്നാൽ പിന്നെ ജ്യൂസ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് മാംഗോയും മിൽക്ക് മെയ്ഡും ഒക്കെ പാടും ചേർത്തിട്ട് അങ്ങോട്ട് കലക്കി കുറുക്കിയാണ് മിക്സിയിലിട്ടാണ്ട് അടിച്ചു ജ്യൂസ് ആക്കിയിട്ടാ. അപ്പോഴേക്കും ഇതാ മറ്റേ മക്കളെ വിളിക്കാൻ പോകാനുള്ള സമയമായി. കാരണം അവർക്ക് സ്കൂളിൽ നിന്ന് ബസ് പുറപ്പെടുമ്പോൾ ലൈവ് ലൊക്കേഷൻ വിടുക ചെയ്യുക. അത് മോർണിംഗിലാണെങ്കിലും ഈവനിങ്ങിലാണെങ്കിലും അവർ ബസ് എടുക്കുന്ന സമയത്ത് ലൊക്കേഷൻ വിടും. അപ്പോൾ ആ ലൊക്കേഷൻ എവിടെ എത്തി നോക്കിയിട്ട് വേണം നമ്മൾക്ക് നമ്മളെ സമയത്തുമ്പോൾ അങ്ങോട്ട് പോകാനായിട്ട്. അങ്ങനെ ഞാൻ വണ്ടിയൊക്കെ എടുത്ത് ആദ്യം ഫിനൂട്ടിന് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നേരെ കാർ കൊടുത്ത് മക്കളെ വിളിക്കാനായിട്ട് പോയിട്ടാ. ഇനിയിപ്പോൾ മക്കളെ വിളിച്ച് വരുമ്പോൾ ഉണ്ടാവും അവർക്ക് ഒരുപാട് വിശേഷങ്ങൾ പറയാനായിട്ട്. കാരണം ഇന്ന് സ്കൂളിൽ പെരുന്നാളൊക്കെ പ്രമാണിച്ചിട്ടുള്ള ഏത് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല കളർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പോയിക്കണത്. ഒരു ഈദ് ലുക്കൊക്കെ വരുത്തിയിട്ടാണെന്ന് പോയിക്കണത്. തിരിച്ച് വരുമ്പോൾ ഉണ്ടാവും എല്ലാവർക്കും പറയാൻ കുറേ വിശേഷങ്ങൾ.
പറഞ്ഞാ ഇതിടെ എങ്ങനെ ഉണ്ടായിരുന്നേ? എന്തൊക്കെ പ്രോഗ്രാം ഉണ്ടായി? ലിനു ഇവിടെ ഉറങ്ങിയാ?
ഓനെ ഉറക്കത്തിന് ഇപ്പൊ നീക്കണുള്ളൂ.
എന്താ പറ്റി? എന്തൊരു ക്ഷീണം? ഉറങ്ങിയിരുന്നാ?
ആ, ഞാന് വെയിലത്ത് ഒപ്പനൊക്കെ ഇരുന്ന്.
ഒപ്പനൊക്കെ ഉണ്ടായിരുന്നാ?
വെയിലത്ത്.
എന്താ ഒപ്പനായിരുന്നേ? എല്ലാരും കൂടിയുള്ള സമൂഹ ഒപ്പനായിരുന്നേ?
ആ.
ആ, മൊത്തത്തിലുള്ള ഒപ്പന അല്ലേ? ലിനു എന്തേലും പ്രോഗ്രാം? ആൺകുട്ടികൾക്ക് പ്രോഗ്രാം ഉണ്ടായിട്ടില്ല?
ഇല്ല. കളറിങ് ഉണ്ടായിരുന്നു അങ്ങനെ കുട്ടികൾക്ക്.
ആ, കളറിങ് കളറിങ് എങ്ങനെ ഉണ്ടായിരുന്നേ?
സൂപ്പർ.
ആ.
ഞാൻ ഉമ്മച്ചി ഒരു പെൺകുട്ടി ഇല്ല.
ഉം.
മറ്റെന്തിരുന്നത്?
എന്തായിരുന്നു?
എറുത്തിന് ഇത് എറുത്തും പെൺകുട്ടിയുള്ളതാണ്. ഞാന് എറുത്തിന്റെ കളർ തന്നെ പെൺകുട്ടീന്റെ ഡ്രസ്സിക്കും കൊടുത്തു.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്ന് ഈദ് പരിപാടി കഴിഞ്ഞ് വന്നതാ എൻ്റെ കുട്ടികൾ. കണ്ടാ, ഈദ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്.
ഇറങ്ങിയിട്ടില്ല വണ്ടിയിൽ.
സുന്ദരനെ ഉറക്കം തൂങ്ങാണ്, ഉറക്കം തൂങ്ങിയ ലിനുകുട്ടൻ. അതാ പെണ്ണുങ്ങൾ സമൂഹോപ്പനൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വരിക അത്രേ.
വീട്ടിലെത്തിയപ്പോൾ സാക്കും മക്കളും വീഡിയോ കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം ഓലോട് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയായിരുന്നു. മക്കൾ ഇവിടുത്തെ നാട്ടിലെ ഓലെ ഐഡിയലിൽ പോണ വിശേഷങ്ങളും അതുപോലെ അവിടെ ഓല് പുതിയ സ്കൂളിൽ കൽബയിൽ സ്കൂളിൽ ചേർത്ത വിശേഷങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഓൽക്ക് അവിടെ എക്സാമാണ് കേട്ടോ. അപ്പോൾ ആ എക്സാമിൻ്റെ വിശേഷങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ മക്കൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം ഇനി വൈകിട്ട് അവരായിട്ട് അടുത്ത ക്ലാസ്സിന് പോകാനായിട്ട്.
ഉമ്മ ഇത് കാണിച്ചത്.
എൻവിറോൺമെന്റ് ഒക്കെ വരച്ചതാ.
ആ.
അയ്യോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. ആ, വെരി ഗുഡ് ഒക്കെ കിട്ടിക്കണല്ലോ.
മിസ് പറഞ്ഞിട്ട് രാത്രി ഫോട്ടോ വിട്ടു.
ഓട്ടം വിട്ടെടുക്കാൻ പറഞ്ഞു. വാവ്, സൂപ്പർ ആയിക്കണ കേട്ടാ.
അങ്ങനെ മക്കൾ യൂണിഫോമൊക്കെ മാറ്റിയിടലും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ നേരത്തെ ഓലെ പരിപാടി ഇതാണ് കേട്ടോ.
നല്ല
സ്കൂളിട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവനവൻ്റെ ലഞ്ച് ബോക്സും സ്നാക്സ് ബോക്സും ബോട്ടിലും ഒക്കെ ഇതാ ഈ ഒരു സ്ഥലത്ത് കൊടുന്ന് വെക്കലാണ് അവരുടെ മെയിനായിട്ടുള്ള ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് അങ്ങനെ അങ്ങോട്ട് ശീലമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയും, ഇവിടെ കൊടുന്ന് വെച്ചോരെ ലഞ്ച് ബോക്സ് മാത്രമേ ഞാൻ ക്ലീൻ ചെയ്യുള്ളൂ, അതുകൊണ്ട് എല്ലാവരും സ്കൂളിട്ട് വന്ന് കഴിഞ്ഞാൽ ഇവിടെ പാത്രങ്ങൾ കൊടുന്ന് വെക്കണം എന്നിട്ടാ.
നടക്കി
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങളിനി ചായ കുടിക്കാനുള്ള, ചായയല്ല സ്നാക്സും ജ്യൂസും കഴിക്കാനുള്ള പരിപാടിയിലാണ്.
ഇരിക്കിരിക്കിരുന്ന
ഇത് കഴിഞ്ഞിട്ട് ഇനി ഇവർക്ക് അടുത്ത ഒരു ക്ലാസ്സും കൂടി ഉണ്ട് കേട്ടോ. അതെന്താണെന്നും കൂടി കാണിച്ചു തരാം.
കുഞ്ഞു കുഞ്ഞു പഴംപൊരികൾ.
കഴിച്ചു നോക്കി, ഞങ്ങൾ ടേസ്റ്റ് ഉണ്ടോ നോക്കി.
പക്ഷെ കുഞ്ഞു കുഞ്ഞു പഴംപൊരിയ
എങ്ങനെയുണ്ട്?
വേറെ മോഡലിലാണ്. പേരെന്താ?
ഇത് കുഞ്ഞു പഴംപൊരി, സ്മാൾ ബനാന ഫ്രൈ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? അത് പറഞ്ഞാണേ.
എന്നല്ലേ ഒപ്പനൊക്കെ ഉണ്ടായിരുന്നു.
ഒപ്പനൊക്കെ ഉണ്ടായിരുന്നോ? നന്നായി കളിച്ചോ? കുറേ ഫ്രണ്ട്സുകളായിട്ടോ കളിച്ച്?
കളറൊക്കെ ഉണ്ടായിരുന്നു.
കളറിങ് ഉണ്ടായിരുന്നോ?
ഞാനിങ്ങോട്ട് വരുന്ന നേരത്തില്ലേ ഞാൻ നീറ്റില് ഞങ്ങൾ പോവാണ്ട് കൊടുത്തുമ്മ.
വൃത്തിയിൽ കൊടുത്താ? സൂപ്പർ.
ഞങ്ങള് ഫ്രണ്ട് ടീയില്ലേ, അവളും ഞാനും ഒരുമിച്ച് ഇരുന്നത് തന്നെ. എന്ത് ചിരിയായിരുന്നു.
അച്ചോടാ, എന്തിനിങ്ങനെ ചിരിച്ചത്?
ഞങ്ങള് ക്ലാസിക് ഡാൻസ് ഒരു ഇല്ലേ, ഇല്ലാത്ത വീടുകൾ ഇറങ്ങിയോ. അപ്പൊ ഞാൻ ഉണങ്ങിയത് എല്ലാത്തിനും പുറത്ത് പോയിട്ട് കൊറേ കുട്ടികൾ പാടായിരുന്നു. അപ്പൊ ഞാൻ പാടാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ മിസ് രണ്ടാൾക്കാര് മിസ് പറഞ്ഞു. അപ്പൊ ഇല്ല, നെക്സ്റ്റ് ഡേ പാടാം.
പാടാന്ന്. ഇന്നലൊക്കെ പാടിയില്ലേ? ആറ്റന്ന് പാടിയോ? നീ എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട് പാടിയപ്പോ?
പാട്ട് പാടുന്നപ്പോ എല്ലാരും കൈ അടിക്കുന്നുണ്ട്.
എല്ലാരും കൈയടിച്ചോ?
അങ്ങനെ സ്കൂൾ വിശേഷമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വീട്ടിലെ കുറച്ച് നേരത്തെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 6:15 ഞാൻ നേരെ അവരെയും കൊണ്ട് കുറ്റിപ്പുറത്ത് വന്നിട്ടാ. കുറ്റിപ്പുറം അവർക്ക് ഗുൻഫു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ അവരുടെ സെക്കൻഡ് ഡേ ക്ലാസ്സാണ് കേട്ടോ. ആദ്യത്തെ ദിവസം ജസ്റ്റ് വന്ന് അഡ്മിഷൻ എടുത്തു പോയി. ഇന്ന് ശരിക്ക് സെക്കൻഡ് ഡേ എന്ന് പറഞ്ഞാൽ ഇത് ഫസ്റ്റ് ക്ലാസ് തുടങ്ങുകയാണ് അവർക്ക് ഇന്നിട്ടാ. അപ്പോൾ ലിനുവിന് കുറേ ആയിട്ട് ഭയങ്കര ആഗ്രഹമാണ് ഗുൻഫു പഠിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്കൂളിൽ അവർക്ക് എക്സ്ട്രാ ആക്ടിവിറ്റീസിൽ അത് വരുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ 2 ദിവസം എന്നുള്ള ലെവലിലേക്ക് നമ്മളിവിടെ പുറത്ത് അവർക്ക് എക്സ്ട്രാ ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഞങ്ങൾ ആദ്യത്തെ ദിവസം അവർക്കൊന്ന് കാണിച്ചു കൊടുത്ത് കിച്ചു പോകുന്നതിൻ്റെ മുന്നേ ഇനി അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം പഠിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലിനുവിനാണെങ്കിൽ ഇൻട്രസ്റ്റ് കൂടെ ഇൻട്രസ്റ്റ് വരുന്ന പോലെ അവനക്ക് ഭയങ്കര ആഗ്രഹവും പഠിക്കണം, ഇതുപോലെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യം ബബലും 2 ദിവസത്തെ ക്ലാസ്സിന് ഞങ്ങൾ വന്ന് നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരിപ്പോൾ ജസ്റ്റ് ജോയിൻ ആയിട്ടുണ്ട്. പക്ഷേ ലിനുവിനെ ശരിക്കും അഡ്മിഷൻ എടുത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താവും, എത്രത്തോളം കണ്ടിന്യൂ ചെയ്ത് പോകുന്നൊന്നും അറിയില്ല. എന്തായാലും അവർക്കുള്ള ആഗ്രഹങ്ങളല്ലേ, അപ്പോൾ അതൊക്കെ ഈ പ്രായത്തിൽ നമുക്ക് നടത്തി കൊടുക്കാൻ പറ്റുന്ന ആഗ്രഹങ്ങളൊക്കെ അങ്ങോട്ട് നടക്കട്ടെ. എന്തായാലും ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ അടുത്ത ദിവസങ്ങളിലെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു.